Hello friends, ഞാൻ Dr Rajesh Kumar. മഞ്ഞൾ ചേർത്ത പാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഇന്ത്യക്കാർ ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഭക്ഷണമായിട്ട് അംഗീകരിച്ചിരുന്നതാണ്. പലപ്പോഴും ഇത് ഈ വിട്ടുമാറാത്ത ജലദോഷം മാറുന്നതിനും നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് മാറുന്നതിനും അതേപോലെ തന്നെ ഈ ദഹനക്കേട് പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടി വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇന്നും നമ്മുടെ നാട്ടിൽ ഈ മഞ്ഞൾ ചേർത്തിട്ടുള്ള പാല് പലരും വൈകുന്നേരങ്ങളിൽ കഴിക്കാറുമുണ്ട്. എങ്ങനെയാണ് ഈ മഞ്ഞൾ ചേർത്ത പാലുണ്ടാക്കുന്നത്? യഥാർത്ഥത്തിൽ അതിന് ഈ പറയുന്നത്ര ഗുണങ്ങളുണ്ടോ? കഴിക്കേണ്ടത് എങ്ങനെയാണ്? ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തെല്ലാമാണ്? വിശദീകരിക്കാം. മഞ്ഞൾ ചേർത്ത പാല് സാധാരണ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നത് ഒരു ഗ്ലാസ് പാലിനകത്ത്, അത് പശുവിൻ്റെ പാല് ഉപയോഗിക്കുന്നവരുണ്ട്, പാലിനകത്ത് ഒരല്പം മഞ്ഞൾ, അതായത് നമ്മുടെ പൊടിപ്പിച്ച മഞ്ഞൾ ഒരു ടീസ്പൂൺ ചേർക്കുന്നു, കറുകപ്പട്ട പൊടിപ്പിച്ചത് അല്പം ചേർക്കുന്നു, കുരുമുളക് ഒരു നുള്ള ചേർക്കുന്നു, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചതച്ച് ചേർക്കുന്നു. പിന്നെ ആവശ്യത്തിന് മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കര ചേർക്കുകയോ കൽക്കണ്ടം ചേർക്കുകയോ പനഞ്ചക്കര ചേർക്കുകയോ ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു കോമ്പിനേഷൻ എടുത്ത് തിളപ്പിച്ച് തണുപ്പിച്ച് ചെറു ചൂടോടുകൂടിയാണ് പലരും ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ ഇത് നമുക്ക് ഈ രീതിക്ക് ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് മറ്റൊരു തരത്തിൽ, പ്രത്യേകിച്ച് നമുക്ക് പാലിന് പകരം തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമുക്ക് ഇതേ കോമ്പിനേഷൻ തന്നെ പ്രിപ്പയർ ചെയ്യാം. പലർക്കും ഈ പാല് കഴിച്ചു കഴിഞ്ഞിരുന്നാൽ ഈ ദഹനക്കേട്, ആസിഡിറ്റി പ്രശ്നങ്ങൾ, ഷുഗർ കൂടുന്ന ഒരവസ്ഥ, ഈ പ്രശ്നങ്ങളിലേക്കെല്ലാം പലർക്കും പോകുന്നത് കൊണ്ട് നമുക്ക് പാൽ ഉപയോഗിക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ ഉപയോഗിച്ച് തന്നെ ഇതേ രീതിക്ക് പ്രിപ്പയർ ചെയ്യാം. തേങ്ങാപ്പാൽ നമ്മൾ തിളപ്പിച്ചിട്ട് അതിനകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞളിൻ്റെ പൊടിയും മറ്റു ഈ പറഞ്ഞ വസ്തുക്കളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പറഞ്ഞ രീതിക്ക് നമുക്ക് തേങ്ങാപ്പാലോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കാഷ്യൂ അണ്ടിപ്പരിപ്പ് ജ്യൂസ് ആക്കിയിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പിൻ്റെ മിൽക്ക് ഉപയോഗിക്കാം, ബദാം മിൽക്ക് ഉപയോഗിക്കാം, സോയാ മിൽക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ പല തരത്തിൽ പല രീതിയിൽ നമുക്ക് ഈ മഞ്ഞൾ ചേർത്ത പാല് നമുക്കിവിടെ പ്രിപ്പയർ ചെയ്യാം. golden milk എന്നാണ് നമ്മൾ ഇതിനെ പൊതുവേ വിളിക്കുന്ന പേര്. കാരണം നമ്മൾ മഞ്ഞൾ ചേർത്ത് ഈ പാലുണ്ടാക്കുന്ന സമയത്ത് ഒരു തിളങ്ങുന്ന സ്വർണത്തിൻ്റെ ഒരു നിറത്തിലേക്ക് ഈ ഒരു കോമ്പിനേഷൻ വരികയും ചെയ്യും, രുചികരവുമാണ്. പലപ്പോഴും നമുക്ക് വൈകുന്നേരത്തെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്ക് ഈ മഞ്ഞൾ ചേർത്ത പാൽ ഉപയോഗിക്കാം. കാരണം നമ്മൾ ഒരു ഗ്ലാസ് ഈ മഞ്ഞൾ പാലിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി നാൽപ്പത് കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിനകത്ത് ഇനഫായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഈ നമ്മൾ പകൽ മൊത്തം ജോലി ചെയ്തിട്ടോ അല്ലെങ്കിൽ ഓടി തളർന്നു വരുന്ന ക്ഷീണം മാറുന്നതിന് ഈ പൊട്ടാസ്യം കണ്ടന്റുള്ള ഈ golden milk കുടിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ഇതിനകത്ത് ഉയർന്ന അളവിൽ കാൽഷ്യവും മെഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ജോയിൻസിനും നമ്മുടെ എല്ലുകൾക്കും നല്ലതാണ്. മാത്രമല്ല ഇതിനകത്ത് പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്, കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. ഏകദേശം എട്ട് ഗ്രാം ഫാറ്റാണ് ഈ ഒരു ഗോൾഡൻ മിൽക്കിനകത്ത് ഒരു ഗ്ലാസ്സിനകത്ത് അടങ്ങിയിട്ടുള്ളത്. വൈകുന്നേരം നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഏഴ് ഏഴര മണിക്ക് നിങ്ങൾ ഈ ഒരു golden milk ഒരു ഗ്ലാസ് കുടിച്ച് നോക്കി നിങ്ങളുടെ ആ വിശപ്പ് അങ്ങ് മാറുന്നത് കാണാം, ക്ഷീണവും പെട്ടെന്ന് മാറുന്നത് കാണാം. നിങ്ങൾക്ക് വൈകുന്നേരം വയറ് നിറയെ കഴിക്കണമെന്നൊരു തോന്നൽ നിങ്ങൾക്ക് പെട്ടെന്നങ്ങ് ഇല്ലാതാകുകയും ചെയ്യും.
നിങ്ങൾക്ക് ഈ ഗോൾഡൻ മിൽക്കിൻ്റെ, മഞ്ഞൾ ചേർത്ത മിൽക്കിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നത് പ്രധാനമായിട്ടും ഇതിനകത്തുള്ള മഞ്ഞളിൽ നിന്നുമാണ്. മഞ്ഞളിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നതിന് മഞ്ഞൾ നമ്മൾ വെറുതെ കഴിച്ചാൽ പോരെ, ഇല്ലെങ്കിൽ വെറും വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. മനസ്സിലാക്കേണ്ടത് മഞ്ഞളിൻ്റെ ഗുണങ്ങൾ, മഞ്ഞൾ അലിയുന്നത് വെള്ളത്തിലല്ല, വെള്ളത്തിൽ മഞ്ഞൾ അലിയത്തില്ല, കൊഴുപ്പിനകത്താണ് മഞ്ഞൾ അലിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പാലിൻ്റെ കോമ്പിനേഷൻ, തേങ്ങാപ്പാലിനകത്തോ ഇല്ലെങ്കിൽ സോയാ മിൽക്കിനകത്തോ നിങ്ങൾ ഈ മഞ്ഞൾ ചേർത്തിട്ട് കുടിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഈ മഞ്ഞളിനകത്തുള്ള കുർക്കുമിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടാൻ പഠനങ്ങൾ പറയുന്നത് ഏകദേശം പന്ത്രണ്ട് ഇരട്ടിയോളം കുർക്കുമിൻ്റെ എഫക്റ്റ് നമുക്ക് കൂടുതലായിട്ട് ശരീരം വലിച്ചെടുക്കുമെന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ golden milk നമ്മുടെ ശരീരത്തിന് ഗുണകരമാകുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ശരീരത്തിനകത്തുണ്ടാക്കുന്ന ഇൻഫ്ലമേറ്ററി പ്രോസസ്സിനെ കുറയ്ക്കാൻ സഹായിക്കും. ഇൻഫ്ലമേഷനാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എ ടു ഇസഡ് അസുഖങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ കോശങ്ങൾക്കകത്ത് കേടുപാട് വരുന്നത്, നമ്മുടെ രക്തക്കുഴലിനകത്ത് ഉണ്ടാകുന്ന ബ്ലഡ് വെസൽ ഡിസീസ് ഉണ്ടാക്കുന്നത്, നമ്മുടെ ശരീരത്തിനകത്ത് ശരീരത്തിൻ്റെ പല ഭാഗത്തും വേദന വരുന്നത്, സന്ധിവാത ടെൻഡൻസി ഉണ്ടാകുന്നത്. തീർന്നില്ല, നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലുള്ള കണ്ടീഷൻസ്, ബ്ലോക്ക് ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യുന്നത്, തലച്ചോറിന് കേടുപാട്, അൽഷിമേഴ്സ് പോലുള്ള മറവി രോഗം അറിയാമല്ലോ, ഈ ഒരു രോഗത്തിലേക്ക് എത്തിക്കുന്നത്, ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ ഇൻഫ്ലമേഷൻ, സ്ലോ ആയിട്ട് ദിവസവും ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ്റെ ഭാഗമാണ്. ഈ ഇൻഫ്ലമേറ്ററി ടെൻഡൻസി കുറയ്ക്കുന്നതിന് നിങ്ങൾക്ക് ഈ മഞ്ഞൾ പാല്, ഗോൾഡൻ മിൽക്കിന് കഴിവുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശരീരം വേദന മാറാൻ സഹായിക്കും, പകല് മുഴുവനുള്ള അലച്ചിലുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറാൻ സഹായിക്കും, ക്ഷീണം പെട്ടെന്ന് മാറ്റും, ഇടയ്ക്കിടയ്ക്ക് രോഗം വരുന്ന ടെൻഡൻസി പ്രിവെന്റ് ചെയ്യുന്നതിന് സഹായിക്കും. അതുകൊണ്ടാണ് രോഗപ്രതിരോധ ശേഷി ഇംപ്രൂവ് ചെയ്യുന്നതിന് നമുക്ക് ഈ golden milk കഴിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഇനി രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് ഇത് കോശങ്ങളുടെ റീജനറേഷന് സഹായിക്കും. അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് കേടുപാട് വരുന്നതും ഈ കോശങ്ങൾ അവയ്ക്ക് ഉണ്ടാകുന്ന ജനിതക മാറ്റം കൊണ്ട് മറ്റേതെങ്കിലും തരത്തിൽ വളരുന്നതിനെ നമുക്ക് ചെറുക്കാനും സഹായിക്കും. മറ്റൊരു തരത്തിലേക്ക് കോശങ്ങൾക്ക് വരുന്ന രൂപമാറ്റമാണ് നമ്മൾ ക്യാൻസർ എന്ന് പറയുന്നത്. ക്യാൻസർ രോഗം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിന് നമുക്ക് ഈ മഞ്ഞൾ ചേർത്ത പാല് ഉപയോഗിക്കാം എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ നാല് ദിവസമെങ്കിലും മഞ്ഞൾ ചേർത്ത പാല് കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് ഈ റീജനറേറ്റീവ് പ്രോസസ്സിന് സഹായിക്കും. നമ്മുടെ കോശങ്ങൾ, പ്രത്യേകിച്ച് മുഖത്തും ശരീരത്തിലുണ്ടാകുന്ന കരുവാളിപ്പ് മാറുന്നതിനും നമുക്ക് വളരെ പെട്ടെന്ന് ഒരു ഉന്മേഷവും ഉത്സാഹവും കിട്ടുന്നതിനും സഹായിക്കും. ഗോൾഡൻ മിൽക്കിലെ കുർക്കുമിന് നമുക്ക് ഈ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഭൂരിപക്ഷം പേർക്കും അമിതവണ്ണം ഉണ്ടാകുന്നതിനും ഷുഗർ ലെവൽ, രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ക്രമേണ കൂടി വരുന്നതിനും കാരണം. നിങ്ങൾ ആഴ്ചയിലൊരു നാല് ദിവസമെങ്കിലും ഈ മഞ്ഞൾ ചേർത്തിട്ടുള്ള പാല് കഴിച്ചു കഴിഞ്ഞിരുന്നാൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ ഇൻഫ്ലമേറ്ററി പ്രോസസ്സും ഇൻസുലിൻ റെസിസ്റ്റൻസും കുറയുകയും നിങ്ങൾക്ക് ഷുഗർ ടെൻഡൻസി കുറയുകയും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രാത്രി ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നിങ്ങൾ ഈ golden milk ഉപയോഗിക്കുന്നത് ബെനിഫിഷ്യൽ ആവും എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇത്രയും ഗുണങ്ങളുള്ള ഈ golden milk നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് ഈ അസിഡിറ്റി ഒന്നും ഇല്ലാതെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ പാലിന് പകരം നിങ്ങൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടോ ഇല്ലെങ്കിൽ ബദാം മിൽക്ക് ചേർത്തിട്ടോ നിങ്ങൾക്കിത് ഉണ്ടാക്കാവുന്നതാണ്. ബദാം മിൽക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് യൂട്യൂബൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇതിനകത്ത് നിങ്ങൾ ഈ മഞ്ഞൾ ചേർത്തിട്ട് നീ പറഞ്ഞ രീതിക്ക് പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കാൻ സഹായിക്കും. എന്നാൽ കുർക്കുമിൻ അലർജി ആയിട്ടുള്ളവർക്ക്, മഞ്ഞൾ അലർജി ആയിട്ടുള്ളവർക്ക് ഒരുപക്ഷേ ഞാനീ പറഞ്ഞ golden milk കഴിക്കുന്നത് ഒരുപക്ഷെ വയറുവേദന ഉണ്ടാകാൻ കാരണമാകും. പലപ്പോഴും ഈ കുർക്കുമിൻ അലർജി ആയിട്ടുള്ളവർക്ക് ഈ മഞ്ഞൾ കഴിച്ചു കഴിഞ്ഞിരുന്നാൽ അബ്ഡമൽ ക്രാംസ്, കുടലിനകത്ത് ഒരു ചെറിയ പിരിമുറുക്കവും ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം അലർജിയുള്ളവർ മഞ്ഞൾ ചേർത്ത പാല് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ മഞ്ഞൾ ചേർത്ത പാലിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നും ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്നും എല്ലാ സുഹൃത്തുക്കൾക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ചെറുതെങ്കിലും ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിവാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.